എന്തുവാ എന്തുവാ?
होगी। वैसे मैंने पहले सोचा था कि सेल के पैसों से तुम्हारे लिए भी कुछ खरीद लूंगी, लेकिन मुझे नहीं लगता अब ऐसा कुछ होने वाला है। प्लीज, क्या मैं आपकी कुछ मदद कर सकता हूँ? कोई नहीं है।
ഇന്ന് ടീച്ചർ വന്നു.
ഉം. ഉം.
സൂപ്പർ പേരായത്. മേളിൽ പോയി ഫോട്ടോ എടുക്കാം.
ഓ.
ഒരു അണങ്ങി കൊള്ളായിരുന്നു.
ഉം.
ലാവലൂർ ഭയങ്കര കാറ്റാണ്.
ഉം.
വാ. കുടിടി. ഏത്തക്ക ഉണ്ടാക്കണം, ഇത് ഉണ്ടാക്കണം. എന്നിട്ട് ഉപ്പ് ഇടുവോ? ഉപ്പ് ഉണ്ടാക്കി.
ഉം. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വന്നു അമ്മമ്മയും മോനുകുട്ടനും കൂടെ വരുന്നുണ്ട്. മോനുകുട്ടൻ ഇന്ന് ഇന്നി വിഷമിച്ചു. അത് കണ്ടപ്പം എനിക്കും വിഷമം വന്നു. പിന്നെ മോനിക്കുട്ടൻ മോനിക്കുട്ടൻ മാത്രമല്ല, മുത്താണെങ്കിലും അവർ വിഷമിക്കുന്നു സങ്കടപ്പെടുന്നു എന്നറിയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊരു ഒരു മനപ്രയാസമുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമുക്ക് പറയണമെന്ന് ആഗ്രഹമില്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ പറയിപ്പിച്ച് പിന്നെന്താ പറയുന്നത് ഉള്ള മനപ്രയാസം ഉണ്ടാക്കാനാണ് പലരും ശ്രമിക്കുന്നത്. നമ്മൾ വേണ്ടെന്ന് വെച്ച് പോയവർ അവർക്ക് കുഞ്ഞുങ്ങൾക്കത് പറയാനോ അവരുടെ സങ്കടം പങ്കുവെക്കാനോ ഒന്നും ചിലപ്പം അവരതിന് തയ്യാറാവത്തില്ല. വലിയവരാണെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ദേഷ്യപ്പെട്ടോ കരഞ്ഞോ ഒക്കെ പറഞ്ഞ് നിൽക്കും. പക്ഷെ കുഞ്ഞുങ്ങൾക്കതിന് ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അവരുടെ മനസ്സിലതൊരു സങ്കടമായിട്ട് കിടക്കും. ഇന്നപ്പം എൻ്റെ കുഞ്ഞ് കുറച്ച് കരഞ്ഞു, എനിക്കത് വിഷമമാണ്, സങ്കടമാണ്. അപ്പം പിന്നെന്താ പറയുന്നത്, സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ കരുതൽ കൊണ്ടോ വന്ന് അവരെ കാണുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതങ്ങനെയൊന്നുമല്ല. എന്നോടുള്ള വാശി, എന്നോടുള്ള പക, ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് എന്തിനോ അവരെ സങ്കടപ്പെടുത്തുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എൻ്റെ മോനിക്കുട്ടൻ വിഷമിച്ചത് കണ്ടപ്പോൾ എനിക്കൊരു അതുകൊണ്ട് ഇന്നൊരു ഉഷാറില്ല വീഡിയോ എടുക്കാൻ. അമ്മ വരുന്നുണ്ട് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ അന്നേരം വീഡിയോ എടുക്കുമ്പോൾ ഇത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതങ്ങ് പറഞ്ഞത്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടോ? കണ്ടില്ല, ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ചോറൊന്നും വെച്ചിട്ടില്ല. ഇന്ന് വൈകിട്ട് വന്ന് ചപ്പാത്തിയോ വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ ചോറെടുത്തിട്ട് വന്നേ. കറികളൊന്നുമില്ല, ചോറ് മാത്രമേ ഉള്ളൂ. രാവിലെ ഇന്ന് കപ്പ പുഴുങ്ങി ചമ്മന്തി ഉടയ്ക്കുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ അത് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ അമ്മ ആ ചമ്മന്തി കുറച്ച് വെച്ചിട്ടുണ്ട് ചോറുണ്ണാൻ വേണ്ടി. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ മോനിക്കുട്ടന് ദോശയോ ചപ്പാത്തിയോ ഉണ്ടാക്കാം, ഒരു മുട്ട വറക്കാം, അങ്ങനെ എന്തെങ്കിലും നമുക്കിന്ന് എനിക്ക് ചോറ് മതി എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഞാൻ മോനിക്കുട്ടന് ഏ അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചൊക്കെ വരാട്ടോ. വാ ഇങ്ങോട്ട്. ഓ ഇനിയും പോവണ്ട.
അടിക്കാനില്ലേ, വലിയൊരു തടി എടുത്ത് വെച്ചത്. അങ്ങനെ കൊല്ലല്ല. ചത്തുപോയി നമ്മളെ കുറ്റം പറയും. ആരെങ്കിലും കൊന്നാ അങ്ങനെ റൂൾസ് ഉണ്ട്, ഞാൻ പാലിക്കണം.
ലൈറ്റ് ഇടക്കള. ആ ലൈറ്റ് ഇട്. ആ
തിരുനാമ കീർത്തനം പാടുവാനല്ല.
മോനിക്കുട്ടന് ഗോതമ്പ് ദോശയാട്ടോ. മതി മതി മതി,
ഇത്ര മതിയോ?
ആ മതി. മുട്ട വേണം, മുട്ട ഇവിടെ മുഴിക്കരുത്, ഈ ആക്ഷനൊക്കെ കാണിച്ചു വെച്ച് ഇവിടെ വൃത്തിയാക്കാൻ എനിക്ക് വയ്യ. രണ്ട് മൂന്ന് ചേമ്പിരിപ്പുണ്ട്, നമുക്ക് മിക്കോരട്ടി വെക്കാം.
മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നില്ലല്ലോ, ഉണ്ടല്ലോ അല്ലേ? പുളി
ചമ്മന്തി ഉണ്ടാക്കും, മുളക് ചമ്മന്തി.
ഞാൻ എന്താ ചായയാണ് ഉണ്ടാക്കണേ? മുളക് നമ്മൾ കൂട്ടി ഉണ്ടാക്കുന്നു. ഉള്ളി ആവശ്യമുണ്ടോ ഇതിനകത്തിന്?
ആ ഉള്ളി ഉള്ളി അതിൻ്റെ ആവശ്യത്തിന് എടുത്തില്ലയോ? മുട്ടൊക്കെ വറക്കാൻ വേണം,
മുട്ടയ്ക്ക് അതെടുത്ത് ഞാൻ ചതച്ചത്
അതിനകത്ത് വേണ്ടേ?
എന്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. അമ്മമ്മ അമ്മമ്മയല്ലേ ഉണ്ടാക്കിയില്ലേ മറ്റേ മുളക് ചമ്മന്തി? എന്നാ ഉള്ളി ഇല്ലായിരുന്നു. ഒരു ദിവസം ദോശ ഉണ്ടാക്കിയില്ല, എന്നാ ഉള്ളി ഉണ്ടോ? അതല്ലേ എനിക്ക് ദോശയുടെ ഉള്ളി സൂപ്പർ.
ഉള്ളി വേണ്ടെങ്കിൽ അവിടെ വെച്ചേ.
അതാ സൂപ്പർ. നമ്മ കഴിച്ചു നോക്കാം. എൻ്റെ ബാക്കിയില്ല രണ്ട് കാണും. എൻ്റെ ഇന്നലത്തെ ദോശയല്ല ഓർമ്മ കിട്ടും.
ഉള്ളി വിട്ടോ, ഇച്ചിരി കറിവേപ്പില ഇങ്ങെടുത്തേ.
ഏ
കറിവേപ്പില ഇച്ചിരി ഇങ്ങെടുത്ത്.
വെളിയോ ആ ഇപ്പൊ എടുക്കാം.
ഫ്രിഡ്ജിനകത്ത് കരിവേപ്പില ഇരിപ്പുണ്ട്, അത് എടുക്കാനാണ്.
ആ ഗ്യാപ്പ് കണ്ടില്ല. അമ്മ ചോറ് ഒരു സ്ഥലം ഉണ്ടാക്കാലോ. എനിക്ക് പൈസ അമ്മ അമ്മ ഇത് വാങ്ങി തന്നില്ലേ? അത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതല്ല, അത് ചേനയായിരുന്നു.
അങ്ങനെ പോലെ ഉണ്ടാക്കിയാ മതി. ഇച്ചിരി അങ്ങനെ ആയാ മതി.
ഏ ആ
അതേ സെയിം ക്വസ്റ്റ്യൻ നോട്ടീസ് ഉണ്ടായിരുന്നു, ടീച്ചർ പറഞ്ഞു പറഞ്ഞ ശേഷം ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാം ഉണ്ടായിരുന്നു.
എഴുതിയോ?
ഓപ്ഷൻ ഉണ്ടായിരുന്നു, എയും യോ എയും ബിയും നാലും അഞ്ചിലും ഉണ്ടായിരുന്നു.
ഉം.
നോട്ടീസ് ഉണ്ടായിരുന്നു, ഡയറി ഉണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞു എല്ലാവരും എഴുതിയ ഡയറിയെ അവര് അവരെ വായിക്കുമല്ല, ഡയറി എഴുതാൻ പറ്റത്തില്ല, പൊട്ടത്തെറ്റൊക്കെ എഴുതി വെക്കും.
ഉം. ഉം. ഉം.
അവിടെ മോനെ
മെഴുക്കുവരട്ടി വെക്കുക. ഓ പിന്നെന്തുവാ? ഉം. ഇവിടെ ഒരാള് കരച്ചിലായിരുന്നു. ആ ചോദിച്ചു നോക്കാം, അല്ല കൊടുക്കാം. എന്നാ
ഹലോ, എന്ത് നോക്കി പേടിപ്പിക്കുന്നു. മറ്റേ സാധനം കേട്ടോ, ഒരുപാട്
ഇതാവുന്നേ ഉള്ളൂ.
പറ്റി. അമ്മമ്മ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, മാവേലി വന്നേ, മാവേലി പോന്നേ. ഞാൻ എൻ്റെ ഇടയ്ക്കുണ്ട്,
പാട്ട് ഡാൻസാ?
അതില്ലേ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കണം, എല്ലാവരും വട്ടം.
ആ ആ വലിയായിട്ടുണ്ട്.
ഭയങ്കര വലിയ ദോഷമാണ് പറഞ്ഞ ഇതുണ്ട് കാണാമല്ലോ. മാവേലി വന്നേ, മാവേലി പോന്നേ,
മാവേലിയുടെ പാട്ടൊന്ന് പാടുന്നുണ്ട്.
മാവേലി വന്നേ, മാവേലി പോന്നേ.
ഇന്നൊരു വിശേഷങ്ങളും പറയാനില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ. നമുക്ക് അത്താഴം കഴിച്ച് കിടക്കാം.
എന്തുവാ?
അതില്ലേ, സിമെന്റ് വേണം. ഒരു ക്ലേ സിമെന്റ് ഉണ്ട്.
മുത്തിപ്പോൾ വിളിച്ചു കേട്ടോ. അപ്പം മുത്തിനെ നമ്മുടെ ചാനലിൽ നമ്മുടെ സബ്സ്ക്രൈബർ ഒരാൾ ചെന്ന് കണ്ടു മിണ്ടി എന്ന് പറഞ്ഞു. ബിൻസി എന്നാ പേരെന്ന് പറഞ്ഞു. അന്വേഷണം, സ്നേഹം കേട്ടോ. മെഴുക്കുവരട്ടി റെഡിയായിരിക്കും കേട്ടോ. നമുക്ക് ഇതുപോലെ റോൾ ചെയ്ത് എടുക്കാം കേട്ടോ. ഒരു പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ചോറ് വിളമ്പട്ടെ മോനിക്കുട്ട, കഴിക്കട്ടെ. എന്നാ വന്നേ, എന്നാ ചോറ് അമ്മമ്മയ്ക്ക് കൊണ്ട് കൊടു. ഇങ്ങോട്ട് വാ,
ഏ
അമ്മയ്ക്ക് ചോറ് കൊണ്ട് കൊടു. എനിക്ക് മകിനകത്ത് വെള്ളവും കൂടെ. വെള്ളം ഇനി ഇച്ചിരി കൂടെ വേണം.
എനിക്കോ?
ഉം.
എനിക്കാണോ?
എൻ്റെ മോൻ.
എനിക്കല്ലേ?
ഉം.
ഇവിടെ ബാൻഡേജ് ഉണ്ടെന്ന് പറയത്തില്ല. എന്റെ കൈ മുറിയുള്ള ആവശ്യമില്ല.
എന്നാ ഞാനത് എടുത്തോണ്ട് നടക്കാം. എന്നാ
ഞാൻ ദിവസം ബാൻഡേജ് അപ്പി തടഞ്ഞു, അത് അറിയോ? ഇവിടെ കണ്ടില്ലേ മുറിഞ്ഞ കഴിച്ചിട്ടുണ്ട്. അമ്മ ഗ്ലാസ് ഒരു വെള്ളം എടുത്തോണ്ട് വരും.
നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം റേഷൻ കടയിൽ പോയില്ലേ, അന്നേരം വാങ്ങിച്ച കുത്തരിയാണ്. റേഷൻ കടയിൽ നിന്ന് ഇത്തവണ സ്പെഷ്യൽ അരിയൊക്കെ ഉണ്ടായിരുന്നു. പൈസ കൊടുക്കണം. മണ്ണെണ്ണയ്ക്കും ആ സ്പെഷ്യൽ അരിക്കും പൈസയുണ്ട്. അന്നേരം കിട്ടിയ കുത്തരിയാണ്, നല്ല അരിയാന്ന് തോന്നുന്നു. പിന്നെ ദേ മുട്ട വറുത്തതും മെഴുക്ക് പുരട്ടി, ചേമ്പ് മെഴുക്ക് പുരട്ടി, കടുമാങ്ങ കേട്ടോ, ഇന്നലെ നമ്മളിട്ടത്.
വെള്ളം കുടിച്ച മരുന്നൊക്കെ കയ്യില.
അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. എന്നും പറയുന്ന പോലെ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം, പ്രാർത്ഥനകൾ. നാളത്തേടം കാണാൻ ദൈവം നമ്മളെ അനുവദിക്കട്ടെ. എല്ലാവരോടും സ്നേഹം. Tata, okay, bye bye, see you. പോലെ
എന്ത്?
ഒന്ന് ന്യൂസ് വെക്ക്, അല്ലെ അമ്മമ്മ പറയുന്ന സീരിയൽ വെക്ക്. പിന്നെ ചോറുണ്ട് കഴിയുമ്പോൾ അങ്ങ് വെച്ചോ, എനിക്ക് കാണണ്ട.
സമയത്ത് ഇല്ലല്ലോ.
ചെല്ല് വെക്ക് കേട്ടോ.
അത് കഴിഞ്ഞൊരു കാര്യമുണ്ട്.
ആ
ഇവിടെ വന്ന് നിന്നിട്ട് വെക്കാൻ വെക്കാന്ന് പറ.
ആ സാരം വെക്ക്. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.